ഇന്നത്തെ ഉച്ചഭക്ഷണം ഒന്ന് കാണിച്ചു തരട്ടെ. ഇതിലെന്തൊക്കെയാണെന്ന് നോക്കിയേ. ഒരു ഇത്തിരി സബോള, ഇത് ബീട്രൂട്ട്, അടുത്ത വരി ക്യാപ്സിക്കം, തക്കാളി, കുക്കുംബർ, ക്യാരറ്റ്, കാബേജ്, പിന്നെ ചെറുപയറും എള്ളും, പിന്നെ എന്തൊക്കെയാ കപ്പലണ്ടിയും ഉലുവയും എല്ലാം മുളപ്പിച്ചത്. ഇതെല്ലാം ചേർത്തിട്ട് കഴിക്കാൻ പോവുകയാണ്. ഇതെന്താണെന്നറിയോ? ഇത് തെങ്ങിൻ്റെ പൊങ്ങാണ്, പൊങ്ങുണ്ട്. പിന്നെ ഇത് ഒരു ക്യാരറ്റ് ചമ്മന്തി, ക്യാരറ്റും തക്കാളിയും നാളികേരവും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മല്ലിയില, പുളിക്ക് ചെറുനാരങ്ങ, ഇത്രയും കൂടി അരച്ചതാണ്. ആദ്യം തന്നെ നെല്ലിക്കല്ല എന്താ ക്യാരറ്റ് ചമ്മന്തി കഴിച്ചോട്ടെ. നല്ല ഉശിരൻ ചമ്മന്തിയാണ്. ഇനി ഇതൊക്കെ കൂടാതെ ഒരൈറ്റം കൂടിയുണ്ട്, സ്ഥിരം നമുക്കുള്ള വെജ് മയോണൈസ്. ഇത് യഥാർത്ഥത്തിൽ മയോണൈസ് ഒന്നുമല്ല, പക്ഷെ മയോണൈസിൻ്റെ ഒരു രുചി ഇതിന് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേരിട്ടത്. ഇത് ഏതാണ്ട് ആ കളറൊക്കെ തന്നെ ആയിട്ടിരിക്കും. ഈ വെജ് മയോണൈസ് വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കുമ്പോഴേ വളരെ രുചികരമാണ്. അച്ഛനും അമ്മയ്ക്കും കുറേശ്ശെ കൊടുക്കട്ടെ. ഇതിൽ അണ്ടിപ്പരിപ്പുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക്, പിന്നെന്താണ്ടായിരുന്നു ഒലീവ് ഓയിൽ. ഇതെല്ലാം ചേർന്ന് വന്നാൽ തന്നെ ഈ ഒരു മയോണൈസിന്റെ ടേസ്റ്റിലേക്ക് വരുള്ളൂ കേട്ടോ. കൊതി പിടിപ്പിക്കുന്ന ടേസ്റ്റാ വെജിറ്റബിൾസിന്റെ കൂട്ടത്തിൽ ചേർത്ത് കഴിക്കുമ്പോ.
ഇപ്പോഴാണ് റോ വെജ് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞാനൊരു 10-16 വർഷം മുന്നായിരിക്കും ഒരു ടീം ഇവിടെ 41 ദിവസത്തെ ഈ പ്രോഗ്രാം ചെയ്തിരുന്നു. അന്ന് അവരുടെ കൂടെ കൂട്ടുകൂടിയുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ ഫ്രൂട്ട്സ് ആയാലും എല്ലാ പഴങ്ങളും അവിടെ കൊണ്ടുവയ്ക്കും, അതിൽ നിന്ന് എടുത്ത് എല്ലാവരും കൂടി തിന്നും. അതുപോലെ ഈ പച്ചക്കറികൾ കൊണ്ടുവയ്ക്കും.
ആ
അങ്ങനെ ചെയ്തിരുന്നേ. പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ്. ഇതിൽ ഇതുപോലത്തെ ചമ്മന്തി മയണൈസ് ഒക്കെ വരുമ്പോ അന്ന് അവര് പറഞ്ഞിരുന്നത് രോഗമുള്ളവർക്ക് മാറും, ഇല്ലാത്തവർക്ക് ഹെൽത്തി ആവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചേർന്നത് അതില്.
ആ ആ
പക്ഷെ എനിക്കിപ്പോ ഇത് കഴിച്ചു തുടങ്ങിയപ്പോ ഇത് എന്നും കഴിക്കാൻ ഇഷ്ടായി.
അതെ അതെ,
അന്നിങ്ങനെ 41 ദിവസം പൂർത്തിയാക്കായിരുന്നു.
മനുഷ്യന് ഈ രുചിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പൊ സാധാരണ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു പശുവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മുഴുവൻ പുല്ല് തിന്നാലും അതിനൊരു മടുപ്പുണ്ടാവില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. രാവിലെ ഉണ്ടാക്കിയത് ഉച്ചയ്ക്ക്, പിന്നെ രാത്രി അത് തന്നെ എന്ന് പറയുമ്പോഴേക്കും ആകെ വിഷമായി. ഇപ്പൊ അതുപോലെ നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ അതിൻ്റെ രുചി വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വഴി നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ചമ്മന്തികളും, ഇടയ്ക്ക് നെല്ലിക്ക ചമ്മന്തി വരുന്നു, ഇടയ്ക്ക് ഇതുപോലെ മയണൈസ് വരുന്നു, ഇപ്പൊ ഇന്ന് ക്യാരറ്റും തക്കാളിയും കൂടിയിട്ടുള്ള ചമ്മന്തിയൊക്കെ വരുന്നു. അപ്പൊ ഇതൊക്കെ സാധാരണ ആഹാരം പോലെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അച്ഛനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ പറയും, എനിക്ക് ക്യാരറ്റൊന്നും ചവച്ച് തീരില്ല.
പച്ചയ്ക്ക് കൊടുക്കുമ്പോൾ സാലഡുകളിൽ കുക്കുംബറോ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അച്ഛൻ കഴിക്കുള്ളൂ. ചെറുപയറൊക്കെ അച്ഛൻ പറയും ചവച്ച് ചവച്ച് തീരില്ല, അവസാനം അത് ബാക്കി കളയേണ്ടതായിട്ട് വരും. പക്ഷെ ഇതുപോലെ ചമ്മന്തിയുടെ മയണൈസിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൊടുത്തപ്പോൾ ഇരുന്ന് കഴിക്കണ കണ്ടില്ലേ?
ഞാനിതൊരു 30-32 വർഷം മുൻപ് ഒരു മാസം ഫുള്ള് റോഡായിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. സങ്കല്പിക്കാൻ പറ്റാത്ത ചില റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ഗൗരവമുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തനാകാൻ പറ്റും. പക്ഷെ അന്നത്തെ എൻ്റെ ചേരുവകൾ വേറെയായിരുന്നു.
എന്തൊക്കെയായിരുന്നു അന്ന്?
അന്ന് നല്ല പുളിയില്ലാത്ത തൈര്,
ആ,
അതിൽ കുക്കുംബർ, തക്കാളി, ക്യാരറ്റ് എന്നിവ പറയുന്ന കുമ്പളങ്ങ, പടവലങ്ങ അടക്കം ഇതെല്ലാം ഇതിൽ മിക്സ് ചെയ്യും.
ഇതൊക്കെ പച്ചയ്ക്ക് കഴിച്ചിരുന്നോ ഈ സാലഡിൽ, തൈരില്
ഈ സലാഡിൽ, ഈ തൈരിൽ. എന്നിട്ട് സവോള ചെറുതാക്കി അരിഞ്ഞ് തിരുമ്പി അതും ചേർത്തുണ്ടാവും.
അരിഞ്ഞ്? ഓക്കെ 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 ഓക്കെ.
എന്നിട്ടൊരു ചരുവം,
ഒരു ചരുവം.
ഒരു ഒരു കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഉണ്ടാവുമല്ലോ, എൻ്റെ നീര്, ഇഞ്ചി നീര്.
ഉം ഉം.
അങ്ങനെ ഒരു മണിക്കൂർ ഇരുന്നിട്ട് ഞാൻ കഴിക്കുക.
ഉം.
കാരണം ഒരു നേരത്തെ പ്രധാന ഭക്ഷണമാണത്.
അതെ അതെ.
രാവിലെയും വൈകിട്ടും പഴങ്ങൾ.
ഉം ഉം.
അങ്ങനെ ഒരു മാസം ഞാൻ കൂടിയുണ്ട്.
ഓക്കെ. എന്തായാലും ഇത് ഒരു കഥയായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, 10-32 വർഷം മുൻപത്തെ കഥയായതുകൊണ്ട്. പക്ഷേ അതിൽ നിന്നും വലിയൊരു റിക്കവറിയാണ് വാസ്തവത്തിൽ അന്ന് അച്ഛൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അച്ഛൻ അന്ന് സെർവൈക്കൽ ഡിസ്ക് പ്രൊലാപ്സ് ആയിട്ട് വളരെ തീവ്രത കൂടിയിട്ടുള്ള കണ്ടീഷനായിരുന്നു. തളർന്നു തുടങ്ങി, കൈകളൊക്കെ തളർന്നു തുടങ്ങി. അങ്ങനെ ഒരു കണ്ടീഷനിൽ ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ അച്ഛനെ അവരുപേക്ഷിച്ചു. അവർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, ഇനിയിപ്പോൾ സർജറിയൊക്കെ ചെയ്ത് നോക്കാം, ചിലപ്പോൾ വിജയിച്ചേക്കാം, ചിലപ്പോൾ സർജറി ചെയ്തില്ലെങ്കിൽ ആൾ അപകടപ്പെട്ടേക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരവസരത്തിൽ അവിടെ നിന്ന് തന്നെയുള്ള ഒരു പ്രൊഫസർ, ഒരു ഡോക്ടർ ഇങ്ങനെ പറയുണ്ടായി, നിങ്ങൾക്ക് ഇത്രയൊക്കെ രോഗങ്ങളുണ്ടെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ അലോപ്പതി ഉപേക്ഷിച്ച് തൽക്കാലം ആയുർവേദമോ യോഗയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കൂ, എന്തായാലും ഈ വഴി ഞങ്ങൾക്ക് ഉറപ്പില്ല, സർജറി വഴി നിങ്ങളെ രക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു രീതി സ്വീകരിച്ചു നോക്കാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ശ്രീചിത്രയിൽ നിന്നും മടക്കിയതായിട്ടുള്ളൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് അച്ഛൻ അന്വേഷിച്ചു പോയി, യോഗയും ആയുർവേദമൊക്കെ അന്വേഷിച്ചു പോയി. അങ്ങനെ യോഗയിലൂടെ വാസ്തവത്തിൽ എത്തിച്ചേർന്നത് പ്രകൃതി ചികിത്സയിലേക്കായിരുന്നു. ആ ഒരു കഥയാണ് ഇപ്പൊ പറഞ്ഞത്. പ്രകൃതി ചികിത്സയിലാണ് ഈ 2-3 മാസമൊക്കെയാണെന്ന് നിർദ്ദേശിച്ചിരുന്നതെന്ന് തോന്നുന്നു അല്ലേ റോഡായിട്ട്?
പ്രകൃതി ചില വർമാജിയാണ് പറഞ്ഞത്, ഒരു വളരെ ഡയറ്റ് രീതിയുണ്ട്.
ആ.
പിന്നെ 2 മാസം ആൾ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2 മാസം നിങ്ങൾ കിടക്കണ്ടേ, സെർവൈക്കൽ സ്പൈനൽ ഓപ്പറേഷനാണ്.
അതവർ പറഞ്ഞു
സ്പൈനൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ 2 മാസം ഇങ്ങനെ ബെഡ് റെസ്റ്റ് എടുക്കേണ്ടതുണ്ട്.
കിടക്കട.
അപ്പൊ ആ റെസ്റ്റ് നിങ്ങൾ സർജറിക്ക് മുൻപ് തന്നെ എടുക്കൂ. അതിന്റെ കൂട്ടത്തിൽ ഈ റോ ഡയറ്റ് മാത്രം കഴിക്കുകയും ചെയ്യൂ. അതിലാണ് അച്ഛൻ ഈ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ ചേരുവകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആഹാരം പരീക്ഷിച്ചത്. അപ്പൊ അതിൽ വാസ്തവം പറഞ്ഞാൽ 1 മാസം കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് റിലീഫ് ഉണ്ടായി തുടങ്ങി. കൈകളുടെ ശക്തി തിരിച്ചു കിട്ടി. തളർന്നു തുടങ്ങിയിട്ടുള്ള കൈകളുടെ തളർച്ച മാറുന്നു, തരിപ്പ് മാറുന്നു. അങ്ങനെ പതുക്കെ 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 പതുക്കെ
അന്ന് ശ്രീചിത്രക്കാർ വേറൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ മാക്സിമം ഈ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ മാക്സിമം 2 വർഷമേ ജീവിച്ചിരിക്കുള്ളൂ ഇത് എന്നുകൂടി അവർ സൂചിപ്പിക്കട്ടെ.
ആ പറയണ്ടായി. അതെ,
അതിലാണ് വർമാജി പറഞ്ഞത്, ഇവർക്ക് ദൈവത്തിൻ്റെ പണി ആര് കൊടുത്തു?
ആ ഓക്കെ, അതെ, അത് പഠനവുമായി അവരുടെ ഒരു എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. എൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായിരുന്നു അയാളുടെ ആ വാക്ക്.
ഉം.
ഒരാളെ ഇത്ര കൊല്ലം ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറയാൻ ഇവരാരാ?
ഉം.
ARR വർമ്മയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ഏകദേശം 32 ടോട്ടൽ പറയുകയാണെങ്കിൽ അലോപ്പതിക്കാർ പറഞ്ഞതിന് ശേഷം ഏകദേശം 35 വർഷത്തിനോട് അടുത്ത് ഞാനിപ്പോഴും ജീവിക്കുകയാണ്.
അതെ, അതും എല്ലാ മരത്തിലും വലിഞ്ഞു കയറി
എൻ്റെ ഒരു അമ്മ അതെ.
ഇപ്പോഴും അച്ഛൻ പൂർവാധികം കരുത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്നത്തെ തളർച്ചയും കാര്യങ്ങളും മാറിയെന്ന് മാത്രമല്ല, ഇപ്പോൾ അച്ഛന് ശരിക്കും 71-ാമത്തെ വയസ്സാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 71-ാമത്തെ വയസ്സിൽ അച്ഛൻ 21 ദിവസത്തെ ജലോപവാസമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും 1.5 മണിക്കൂർ യോഗ ചെയ്യുന്നു, ജീവനത്തിലുള്ളവരെ യോഗ പഠിപ്പിക്കുന്നു, ശ്വസനക്രിയകൾ പ്രാണായാമങ്ങളൊക്കെ പരിശീലിപ്പിക്കുന്നു. ഇങ്ങനെ അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതിൽ നിന്നും ഒട്ടും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ജീവിതത്തിലേക്കാണ് പ്രകൃതി ചികിത്സ വഴി അച്ഛൻ കടന്നത്. ഒരുപക്ഷെ അന്നത്തെ ഈ ഒരു 2 മാസത്തെ അല്ലെങ്കിൽ 1 മാസത്തെ റോഡായിട്ടിന് ശേഷം പിന്നെ ഇപ്പോഴാണ് സന്തോഷപൂർവ്വം ഒന്ന് റോഡായിട്ടിലേക്ക് കടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. കാരണം അസുഖം മാറിക്കഴിഞ്ഞാൽ പിന്നെ ആരും പ്രകൃതി ചികിത്സേനെയും അല്ലെങ്കിൽ അതിന്റെ ഡയറ്റിനൊന്നും സാധാരണ തിരിഞ്ഞു നോക്കാറില്ല. അച്ഛനെന്നാലും വികൃതിയില്ല, പ്രകൃതിയോട് ചേർന്നൊക്കെ തന്നെ നിൽക്കും. എന്നാലും സാലഡ് അച്ഛന് ദഹിക്കാത്തതാണ്, അല്ലെങ്കിൽ എനിക്കത് അത്ര എളുപ്പമല്ല, ചവച്ച് തീരില്ല എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞ ആ കാര്യമൊക്കെ മറന്നിരുന്നു. ഞാനിപ്പം അടുത്ത ദിവസം വിചാരിച്ചു നമ്മളെന്താ റോഡായിട്ടൊക്കെ തുടങ്ങാൻ ഇത്ര വൈകിപ്പോയേന്ന്. പണ്ടത്തെ കഥയൊക്കെ മറന്നുപോയി.
അമ്മ ഇതുപോലെ ചെയ്തിട്ടില്ലേ, ബ്രസ്റ്റിലൊരു തടിപ്പ് വന്നിട്ട്? അത് റോഡായിട്ട് തന്നെയല്ലേ?
അതായിരുന്നു.
അതെ,
ആ.
അമ്മയ്ക്ക് ബ്രസ്റ്റില് ഞാനുണ്ടാവുന്നതിന് മുൻപാന്ന് തോന്നുന്നു അല്ലേ?
റോഡായിട്ടാണ്.
എന്നെയൊക്കെ അമ്മ ഗർഭം ധരിക്കുന്നതിന് മുൻപ് അമ്മയുടെ ബ്രസ്റ്റിൽ ഗ്ലാൻഡുകൾ എൻലാർജ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഗ്ലാൻഡുകൾ തടിക്കുക.
അപ്പൊ ആ ഒരു പ്രശ്നത്തിനും വർമാജിയുടെ കൂട്ടത്തിലായിരുന്നു അന്നും അമ്മയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
അന്ന് അവർ പറഞ്ഞു ഓപ്പറേറ്റ് ചെയ്യാൻ, 2 ബ്രസ്റ്റും ഓപ്പറേറ്റ് ചെയ്യണം. മറ്റൊരു ഡോക്ടറാണ് പറഞ്ഞത്, ഒരു പക്ഷേ കുട്ടി ഉണ്ടാവുന്നതോടുകൂടി ഫീഡ് ചെയ്യുന്നതോട് ഇത് മാറാതെ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടി ജനിച്ച് ഫീഡിങ് ആരംഭിച്ചതോട് കൂടിയിട്ട് ഇത് മാറി. പക്ഷെ 1.5 വർഷം കൊണ്ട് ഫീഡിങ് നിന്നു. അമ്മയ്ക്കന്ന് ചിക്കൻ ബോക്സ് വന്നതോടുകൂടി വീണ്ടും വന്നു.
അപ്പൊ വീണ്ടും അതെ അതെ. അപ്പൊ രോഗകാരണമൊന്നും ഒഴിവാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. തൽക്കാലം ഹോർമോണൽ ചേഞ്ച് ഒക്കെ ഉണ്ടായി, അങ്ങനെ കുട്ടി ഉണ്ടായതോട് കൂടിയിട്ട് അത് മാറിപ്പോയി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രോഗകാരണം മാറ്റണമെങ്കിൽ ശരീരത്തിനൊരു സമയം കൊടുക്കണമായിരുന്നു.
അപ്പോഴാണ്
അപ്പൊ അങ്ങനെ എനിക്കൊരു 1.5 വയസ്സൊക്കെ ഉള്ളപ്പോഴാന്ന് തോന്നുന്നുണ്ട്
വർമാജി
അതെ
വർമാജി
വർമാജി പറയുന്നത്.
വർമാജി പറഞ്ഞു 2 മാസം റോഡേറ്റ് മാറ്റി.
അതെ അതെ.
1.5 മാസം ആകുമ്പോഴേക്കും കാലുമ്പോൾ
കാലുമായി
ആ അതെ അതെ.
നിറയെ വലിയ വ്രണങ്ങൾ വന്നു.
ബ്രസ്റ്റിലെ ഇത് തടിപ്പ് പോയി, കാലില് വ്രണങ്ങൾ വന്നു, അതെല്ലാം പൊട്ടിപ്പോയി.
അങ്ങനെ വർമാജി നമുക്ക് പേടിയല്ലോ. വർമാജിയോട് ഇന്ന് പറഞ്ഞത് കാലിൽ നിറയെ ആള് പറഞ്ഞു ഇനി ആയുസിൽ
ബ്രസ്റ്റിൽ ഈ തടിപ്പ് വരാൻ പോകുന്നില്ല.
അത് പോയി. ഇപ്പോൾ ഏകദേശം 30 എത്ര 35 എത്ര വർഷമായി.
അതെ അതെ അതെ. എന്തായാലും ഇപ്പോ ഈ കഥകളൊക്കെ എനിക്ക് കേട്ടുപരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ജീവനത്തിൽ ഞാൻ അതുപോലെയുള്ള കേസുകൾ എടുത്ത് ചികിത്സിക്കാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാം തത്വത്തിലും കഥകളിലും മാത്രമല്ല എൻ്റെ സ്വന്തം പ്രാക്ടീസിലും കണ്ടു തുടങ്ങിയപ്പോൾ എല്ലാം സത്യമാണെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ തുള്ളി മരുന്ന് കൊണ്ട് ഒഴിച്ച്.
തുള്ളി മരുന്ന് അച്ഛന് കുറച്ച് കൊടുക്കട്ടെ. ഇതാണ് അച്ഛൻ്റെ തുള്ളി മരുന്ന്. മയണൈസിന്റെ കൊതിയനായി മാറിയിരിക്കുകയാണ് അച്ഛൻ. നമ്മുടെ ഇടയിലുണ്ട്. ഓക്കെ, അപ്പൊ ഞങ്ങളിത് കഴിച്ച് മുഴുവനാക്കട്ടെ. നിങ്ങളെല്ലാവരും കഴിക്കൂ.